തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ രാജ്യം ആശങ്കയോടെ കാണുന്ന EVMൽ എന്തെങ്കിലും കൃത്രിമം നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാനും പരിഹരിക്കാനുമുള്ളൊരു വഴിയാണ് VVPAT. അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ആ VVPAT ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നില്ല എന്നത് EVMന്റെ പ്രശ്നം പരിഹരിച്ചില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ആ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെട്ടതോടെയാണ് EVMൽ പ്രതീക്ഷ വെക്കുന്നവരുടെ ആഗ്രഹങ്ങളെല്ലാം അസ്ഥാനത്താകുന്നത്. VVPAറ്റുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ട ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, EVMലെ എണ്ണവും VVPAT സ്ലിപ്പും തമ്മിൽ ഒത്തുനോക്കണം. രണ്ടാമത്തേത്, നാമമാത്ര VVPAT മാത്രം പരിശോധിച്ചാൽ മതിയെന്ന മാർഗനിർദ്ദേശം 14/7H എന്നത് റദ്ദാക്കണം. അതായത് വോട്ടിംഗ് മെഷീനിലെ എല്ലാ വോട്ടുകളും എണ്ണുന്നത് പോലെ തന്നെ VVPAറ്റും എണ്ണണം എന്നാണ് ആവശ്യം. അതുപോലെ തൻ്റെ VVPAT slip ഒരു പെട്ടിയിൽ നിക്ഷേപിക്കാൻ വോട്ടർക്ക് അവസരം നൽകണം. മറ്റൊന്ന്, VVPAT യന്ത്രത്തിൻ്റെ ഗ്ലാസ് സുതാര്യമാക്കണം. അതുപോലെ രേഖപ്പെടുത്തിയ വോട്ട് കൃത്യമായി മനസ്സിലാക്കാൻ മതിയായ വെളിച്ചവും അവിടെ ഉണ്ടാകണം. ഈ ആവശ്യങ്ങളാണ് സുപ്രീം കോടതി ഇനി പരിഗണിക്കാൻ പോകുന്നത്. എന്തിനു വേണ്ടിയാണോ VVPAT സംവിധാനം കൊണ്ടുവന്നത്, അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ സൂചന. ഇതുവരെ VVPAറ്റിനെ നോക്കുകുത്തിയാക്കി EVMനെ വച്ച് കാര്യങ്ങൾ സാധിച്ചതുപോലെ ഇനി നടക്കില്ല എന്ന സൂചനയാണ് സുപ്രീം കോടതിയിൽ നിന്നും ലഭിക്കുന്നത്. വോട്ടിംഗ് യന്ത്രത്തോടൊപ്പം മുഴുവൻ VVPAT സ്ലിപ്പുകളും എണ്ണണമെന്ന ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നോട്ടീസ് നൽകിയതോടെയാണ് രാജ്യത്തിൻ്റെ വലിയ ആശങ്ക മാറുമെന്ന സൂചന ലഭിച്ചതും ചിലർക്കത് അങ്കലാപ്പുണ്ടാക്കിയതും. നമുക്കറിയാം, നിലവിൽ എല്ലാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുത്ത 5 വോട്ടിംഗ് യന്ത്രത്തിലെ VVPAT സ്ലിപ്പുകൾ മാത്രമാണ് എണ്ണുന്നത്. ഇതിന് പകരം മുഴുവൻ വോട്ടിംഗ് യന്ത്രങ്ങൾക്കുമൊപ്പമുള്ള VVPAT സ്ലിപ്പുകൾ എണ്ണണമെന്നാണ് ഹർജിയിലെ ആവശ്യം. Justice BR Gavai, justice Sandeep Mehta എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയച്ചത്. VVPAT vote കൃത്യമായി രേഖപ്പെടുത്തിയെന്നുറപ്പിക്കാനായി ഏർപ്പെടുത്തിയ രസീതി സംവിധാനമാണ് Voter Verifiable Paper Audit Trail അഥവാ VVPAT എന്ന് പറയുന്നത്. വോട്ടിംഗ് യന്ത്രം അഥവാ EVMുമായി ഘടിപ്പിച്ച VVPAT യന്ത്രമാണ് വോട്ട് ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് രേഖാമൂലം തെളിയിക്കുന്ന സ്ലിപ്പ് പുറപ്പെടുവിക്കുന്നത്. വോട്ടർ ആർക്കാണോ വോട്ട് ചെയ്തത് ആ സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും അടങ്ങിയ കടലാസ് സ്ലിപ്പ് VVPAറ്റിൽ നിന്ന് വരും. അതായത് നമ്മുടെ പഴയ ബാലറ്റ് പേപ്പറിന് തുല്യമായ സംവിധാനം. നിലവിൽ 7 സെക്കൻഡ് മാത്രമാണ് VVPAT രസീതി വോട്ടർക്ക് കാണാൻ സാധിക്കുക.
7 സെക്കൻഡിന് ശേഷം രസീതി പെട്ടിയിലേക്ക് സ്വയം വീഴുകയാണ്. ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തൻ്റെ വോട്ട് ശരിയായി രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് വോട്ടർക്ക് VVPAT പരിശോധിച്ച് ഉറപ്പാക്കാം എന്നുള്ളതാണ്. എന്നാൽ തൻ്റെ വോട്ട് ആ ചിഹ്നത്തിന് തന്നെ എന്ന് ഉറപ്പിച്ചോ ഉറപ്പില്ലാതെയോ തല കുലുക്കി സമ്മതിക്കുന്ന വോട്ടർമാർ അതിൻ്റെ മുഴുവൻ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. എന്നാൽ എല്ലാ EVM വോട്ടുകൾ എണ്ണുന്നത് പോലെ തന്നെ VVPAറ്റും എണ്ണുന്നതോടെ രണ്ടും ടാലിയാകുന്നതോടെ എല്ലാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ സുതാര്യതയും വിശ്വാസ്യതയും ഉറപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ഇത്. എന്തെങ്കിലും പരാതി ഉയർന്നാലോ ഭാവിയിൽ പരിശോധനയ്ക്കോ ഈ പേപ്പർ സ്ലിപ്പ് ഉപയോഗിക്കാം. കമ്മീഷന്റെ നിലപാട് മുഴുവൻ VVPAറ്റും എണ്ണണമെന്ന ആവശ്യം അംഗീകരിച്ചാൽ ഫലം വൈകുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടിലുള്ളത്. കൂടുതൽ മനുഷ്യശേഷിയും ഒരു മേഖലയ്ക്ക് 5-6 മണിക്കൂർ സമയം വേണ്ടിവരുമെന്നും പറയുകയാണ്. ഹർജിക്കാർ ചൂണ്ടിക്കാട്ടുന്ന പ്രകാരം EVMിനും VVPAറ്റിനുമെതിരെ വിദഗ്ധർ സംശയം പ്രകടിപ്പിച്ച സാഹചര്യത്തിലും വോട്ടെണ്ണുന്നതിൽ തെറ്റുകൾ കണ്ടെത്തിയതിനാലും എല്ലാ VVPAറ്റും എണ്ണേണ്ടത് അനിവാര്യമാണ്. എത്രയോ പണം മുടക്കി VVPAറ്റുകൾ സ്ഥാപിച്ചിട്ടും അതിലേതാനും യന്ത്രങ്ങളിലേത് മാത്രമേ എണ്ണുന്നുള്ളൂ, അതിൽ തന്നെ കുറച്ച് വോട്ടുകൾ മാത്രമേ എണ്ണുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ ആ VVPAT എന്ന യന്ത്രം കൊണ്ട് ഒരു ഗുണവുമില്ല എന്നാണ് അർത്ഥം. എന്നാൽ സുപ്രീം കോടതിയുടെ പുതിയ ഇടപെടൽ പ്രകാരം വോട്ടെണ്ണുന്നതിന് സമാനമായി VVPAറ്റും എണ്ണിയാൽ പഴയ ബാലറ്റ് പേപ്പറിന് സമാനമായി വരികയും കൂടുതൽ സുതാര്യതയും വിശ്വാസ്യതയും കൈവരികയും ചെയ്യുന്നു എന്നുള്ളതാണ് സത്യം. ഇത് പ്രതിപക്ഷ കക്ഷികൾ വലിയ പ്രതീക്ഷയോടെയാണ് കാണുന്നത്.